അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ തൈര്, ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ സാധാരണ പഴംപൊരിക്കെടുക്കുന്ന അതേ രൂപത്തിലാണ് കേട്ടോ മാവ് എടുക്കുന്നത്. ഇനി വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ, എന്താണെന്നറിയില്ല. എന്നാലും നമ്മൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടിക്ക് പകരം നമ്മുടെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റിൽ നിന്നും ഒരു പകുതി എടുത്ത് ചെറിയ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പ് ഞാൻ ബ്രെഡ് ക്രംസും പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതും നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് നൈസായി പൊടിക്കണ്ട, കുറച്ച് തരി തരിപ്പോട് വേണം പൊടിച്ചെടുക്കാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, കുറച്ച് തരിയോട് കൂടിയിട്ടാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. പഴംപൊരി ഉണ്ടാക്കാനായി 2 പഴമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള പഴമാണ്, മാത്രമല്ല അത്യാവശ്യം നല്ലതുപോലെ തന്നെ പഴുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം നടു മുറിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം നീളത്തിലാവുമ്പോൾ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും, പിന്നെ അതെല്ലാം വേസ്റ്റ് ആവുകയാണല്ലോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും പിന്നെ നൂഡിൽസ് പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികൾ രണ്ടും നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യണം. കാരണം ഒരു ഭാഗത്ത് ക്രംസും പിന്നെ നൂഡിൽസും മാത്രമാവരുത്, രണ്ടും കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. നാട്ടിലേക്ക് വരാനുള്ള ദിവസങ്ങൾ അടുത്ത് തുടങ്ങി, അതിൻ്റെയൊക്കെ തിരക്കിലാണിപ്പോൾ. വ്യത്യസ്ത രൂപത്തിലാണ് ഇപ്പോൾ എല്ലാവരും പഴംപൊരി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാനും വിചാരിച്ചിരുന്നു ഞാനിന്ന് വെറൈറ്റി ആക്കാമെന്ന്. കാരണം ഒരേ രീതിയിലുള്ള പഴംപൊരി കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് കുറവാണല്ലോ. അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. പഴംപൊരി ഉണ്ടാക്കാനായി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചൂടാവുന്ന സമയത്ത് ഈ പഴത്തിൽ നിന്നും ഓരോ പീസ് മാവിൽ മുക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ഈ പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ പഴംപൊരി ചെയ്യുന്ന പോലെ തന്നെ തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാം.
ഇത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പഴംപൊരി ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പഴംപൊരി നല്ലതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിൽ പൊടികളൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്രിസ്പിയായി വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നീട് ഇട്ട് കൊടുത്ത പഴംപൊരിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ കുറച്ച് പൊടികൾ നമ്മൾ ചേർക്കുന്നുണ്ട് എന്നാണല്ലോ. പക്ഷേ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഒരു ക്രിസ്പിയോട് കൂടിയിട്ടുള്ള പഴംപൊരി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇനി പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്കൊരു വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. നല്ല ക്രിസ്പി ആയിരുന്നു കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.